പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളപ്പിച്ച പയർ കൊണ്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഇത് മിക്സായിട്ടാണ് ഞാൻ പയറെടുത്തിരിക്കുന്നത്. വൻപയറും ചെറുപയറും എല്ലാം കൂടെ മിക്സായിട്ടെടുത്ത് ഞാൻ കുതിർക്കാനിട്ടിരുന്നതാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് തുണിയിലൊന്നും കെട്ടി വെച്ചതല്ല. ഇതുപോലെ തന്നെ ഈ പാത്രത്തിൽ തന്നെ ഒരടപ്പ് വെച്ച് അടച്ച് ഞാൻ ഇത് വെച്ചിരുന്നതാണ്. എന്നിട്ട് ഞാനൊരു ഡേ ആൻഡ് നൈറ്റ് ഇത് പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാനിത് രാവിലെയാണ് കുതിർക്കാൻ വെള്ളത്തിലിട്ടത്. ഉച്ചയായപ്പോഴത്തേനും ഊറ്റി ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കി നന്നായിട്ട്, ഇപ്പോൾ ചൂട് സമയമല്ലേ, അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് തവണ ഞാൻ തുറന്ന് നോക്കിയിട്ട് ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ ഒന്ന് കൈ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. ഒരുപാടാവരുത്, ഒന്ന് ചുമ്മാ ഒന്ന് കുടഞ്ഞു കൊടുക്കുകയേ ആകാവൂ. അതിനുശേഷം ഇതുപോലെ അടച്ച് വെച്ചു. അപ്പോൾ ഒരു പകലും ഒരു രാത്രിയും ഞാൻ വെച്ചതാണ്. ഇപ്പോൾ ഇത് കണ്ട് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കൊടുത്താൽ മതി, ഇതധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഒരു വിസിൽ കൊടുത്ത് നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും അതിനോടൊപ്പം തന്നെ അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഇതിന് വേണ്ടുന്ന അരപ്പ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു സവാള ഉള്ളി വലുതെടുത്ത് കൊത്തിപ്പൊടിച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, നമ്മൾ വേവിക്കാൻ വെച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുള ഒടിയാതെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാം.
payar thoran ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി ഒന്ന് തുറന്ന് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.